പ്രിയപ്പെട്ട അലിയാർ സാർ നമ്മുടെ നാടകകലയുടെ വിത്തെറിയാൻ, അതൊരു സർഗാത്മകതയുടെ വിത്തെറിയൽ കൂടിയാണ്. അലിയാർ സാറിന്റെ ഘനഗാംഭീര്യമായ ഭാവതീക്ഷ്ണമായ ശബ്ദത്തിൽ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കഥ കൃഷിക്കാരൻ വായിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ സസ്നേഹം അലിയാർ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സൂര്യകൃഷ്ണമൂർത്തി സാർ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഇത്രയും മനോഹരമായ ഒരു പ്രഭാതം സമ്മാനിച്ചതിന് ഭാരത് ഭവന്റെ മെമ്പർ സെക്രട്ടറി പ്രമോദിനും ഈ നാട്ടുകാർക്കും പ്രത്യേകമായ ഒരു നന്ദി. എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏതെങ്കിലും സ്റ്റുഡിയോയിലോ മറ്റെന്തെങ്കിലും പരിപാടികൾക്കോ പോകാറാണ് പതിവ്. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് തന്നെ റെഡിയായി ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് നിന്നപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ ജീവിച്ചത് ഇതുപോലെ ഒരു സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു നൂറ് ചുവട് വെച്ചാൽ ഒരു വയലാണ്, രണ്ട് വശത്തേക്ക് നീണ്ടുപോകുന്ന വയലുകളാണ്. എൻ്റെ വീട്ടിനടുത്തുള്ള ക്ഷേത്രം, ക്ഷേത്രത്തിലെ രണ്ട് വലിയ ആൽമരങ്ങളുണ്ട്. ഇതിൻ്റെ ചുവട്ടിലാണ് ചെറുപ്പകാലത്ത് ഞങ്ങളെ കിടന്ന് ഉറങ്ങുന്നത്. അത്ര മനോഹരമായ ഒരു പ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ആ പഴയ ഓർമ്മകളെല്ലാം വരികയും വലിയ സന്തോഷം മനസ്സിൽ തോന്നുകയും ചെയ്തു. നിശ്ചയമായും ഈ തുടർന്ന് വരുന്ന നാളുകളിൽ ഈ നാടകത്തിൻ്റെ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അമ്പതോ നൂറോ ആളുകളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കൂടി നാടകം കളിക്കാം. ഒരുപക്ഷേ ഈ നാടിൻ്റെ വലിയൊരു സാംസ്കാരിക ഉത്സവമായി ഈ നാടക അവതരണവും തുടർന്ന് വരുന്ന ഈ കൃഷിയും അതിൻ്റെ വിളവെടുപ്പും എല്ലാം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരു കുറച്ച് ഒരു പേജൊന്ന് വായിച്ച് ഞാനിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. കൃഷിക്കാരൻ അമ്പത് പറ നിലം ദൂരെ വൈക്കത്തുള്ള ഒരാളിൻ്റെ വകയാണ്. കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായി കേശവൻ നായരാണ് അത് കൃഷി ചെയ്തു പോരുന്നത്. അതിനു മുമ്പ് കേശവൻ നായരുടെ അമ്മാവനായിരുന്നു. കുറഞ്ഞ പാട്ടമായിരുന്നു പണ്ട്, ഇപ്പോൾ സ്വല്പം കൂടിയിട്ടുണ്ട്. എല്ലാ മീനമാസത്തിലും പാട്ടനെല്ല് ഉണക്കി ചാക്കിൽ കെട്ടി വൈക്കത്ത് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ ഈ കഴിഞ്ഞ കൊല്ലങ്ങളിലെല്ലാം നടന്നു വരികയാണ്. അമ്പതിൻ്റെ നാല് വശത്തുമുള്ള നിലങ്ങളുടെ ഉടമസ്ഥാവകാശവും കൈവശ അവകാശവും ഈ കാലഘട്ടത്തിനിടയ്ക്ക് പല കൈമറിഞ്ഞു. അമ്പതിൻ്റെ ജന്മിയും കൃഷിക്കാരനും പഴയ ആള് തന്നെ. ജന്മിക്കാണെങ്കിൽ നെല്ല് കിട്ടാനുള്ളതായി ഇത്രയേ ഉള്ളൂ. പാട്ടക്കാരൻ പാരമ്പര്യമായ ഒരു കൃഷിക്കാരനാണ്, അയാൾക്കും ഇത്രയുമേ ഉള്ളൂ കൈവശഭൂമി. എട്ട് പത്ത് കൊല്ലം മുമ്പ് നെല്ലിന് അഞ്ചും ഏഴും രൂപ വിലയുണ്ടായിരുന്ന കാലത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്നും തിരുവല്ലയിൽ നിന്നും വലിയ പണക്കാർ അവിടെ കൃഷിക്ക് വന്നു. ഒരുപാട് ശേഖര പാടശേഖരമട പാടശേഖരം അടച്ചും മറ്റും അവർ പാട്ടത്തിനേറ്റ് കൃഷി ചെയ്തു. ട്രാക്ടർ കൊണ്ട് താഴ്ത്തുന്നതും പുതിയ വളങ്ങൾ ഉപയോഗിച്ചുമൊക്കെ നല്ല വിളവുണ്ടാക്കി. അവർക്ക് പെരുത്ത ലാഭവുമുണ്ടായി. ഇപ്പോഴും അങ്ങനെ തന്നെ കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വ്യവസായി കൃഷി ചെയ്യുന്ന പാടത്തിൻ്റെ നടുക്കാണ് കേശവൻ നായരുടെ അമ്പത്. ഔതക്കുട്ടി എന്ന ആ വൻ കൃഷിക്കാരൻ കേശവൻ നായരെ ഒരു ദിവസം വരമ്പിൽ വെച്ച് കണ്ടു. നാലുപാടുമുള്ള നിലത്തിലെ നെല്ലിനേക്കാൾ മോശമാണ് അമ്പതിലെ നെല്ല്. ഔതക്കുട്ടി ഒരു കുശലം ചോദിച്ചു, എന്താ നെല്ലിന് ഒരു എഴുപ്പും കരുത്തും ഇല്ലാത്തത്, വളമിട്ടില്ലയോ? ആ ചോദ്യം കേശവൻ നായരുടെ കരളിലൊന്ന് കൊണ്ടു. അയാളുടെ കൃഷി മോശമെന്ന് അയൽ നിലം കൃഷിക്കാരൻ പറയുകയാണ്. അതെങ്ങനെ? നിങ്ങൾ വലിയ കൃഷിക്കാർ വന്നപ്പോൾ കാലത്തിനും നേരത്തിനും വെള്ളം കയറ്റാനും ഇറക്കാനും ഒക്കും. ഒരിക്കലും നിങ്ങൾക്ക് സൗകര്യപ്പെടത്തില്ല. നിങ്ങളുടെ സൗകര്യം നോക്കിയല്ലേ ഞങ്ങൾക്ക് കൃഷി ചെയ്യാനൊക്കൂ. നയചതുരനായ ഔതക്കുട്ടി പറഞ്ഞു. അതെന്താ കേശവമ്മാവൻ അങ്ങനെ പറയുന്നത്? കേശവമ്മാവൻ്റെ സൗകര്യം നോക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞ് ഏർപ്പാട് ചെയ്തിരുന്നതാ. കേശവൻ നായർ പരിഭവിച്ചു. ഓഹോ, നല്ല ഏർപ്പാടാ ചെയ്തത്. വിത കരിഞ്ഞുണങ്ങിയതിന് ശേഷമാ ഒന്ന് നനയ്ക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ വേലക്കാരൻ്റെ പുറകെ നടന്ന് ഞാൻ കെഞ്ചി, ഒക്കെയല്ല വെള്ളം തരരുതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. പുഞ്ചക്കണ്ടമാ, സത്യമുള്ളതാ, ഓർത്തോളണം. ആ ആരോപണത്തിനൊരു സമാധാനം ഔതക്കുട്ടി പറയേണ്ടതായിട്ടുണ്ട്. അയാളോടൊപ്പം വിളവിറക്കിയാൽ ഈ വിഷമം വരുമോ? കേശവൻ നായർക്ക് സ്വല്പ ദേഷ്യം വന്നു. അതൊന്നും എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ ഇന്നും ഇന്നലെയും അല്ല കൃഷി തുടങ്ങിയത്. അല്പം കൂടി വർദ്ധിച്ച ദേഷ്യത്തോടെ കേശവൻ നായർ തുടർന്നു. എങ്ങാണ്ടെന്നോ കുറേ പണം കൊണ്ടുവന്ന് കുറേ വളവും വാരിയിട്ട് നെല്ലുണ്ടാക്കിയതുകൊണ്ട് ആരും കൃഷിക്കാരനാവത്തില്ല. തന്നെ ഉദ്ദേശിച്ചാണ് കേശവൻ നായർ സംസാരിക്കുന്നതെന്ന് ഔതക്കുട്ടിക്ക് മനസ്സിലായി. കേശവമ്മാവൻ എന്തിനാ കരുവിക്കുന്നേ? ഞാൻ കരുവിക്കുകയല്ല, പറയുമായിരുന്നു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കണ്ണത്തിന് വരമ്പിൽ വെച്ച് കേശവൻ നായരും ഔതക്കുട്ടിയുടെ വേലക്കാരനും തമ്മിലൊരു വഴക്ക് നടക്കും. നാലുപാടും നിറയെ വെള്ളമുണ്ട്. അമ്പത് വരണ്ട് വിണ്ട് കീറി നെൽക്കാലുകൾ കരിഞ്ഞു നിൽക്കുകയാണ്. ആ കാഴ്ച കണ്ട് നെഞ്ച് തകർന്ന കേശവൻ നായർ വരമ്പിൽ മട വെട്ടിവെച്ചു. വേലക്കാരൻ മട കെട്ടി. പരസ്പരം ഉന്തും തള്ളുമായി. കൊലപാതകത്തോളം എത്താൻ ആ സംഭവം പോരുമായിരുന്നു. ഭാഗ്യം കൊണ്ടത് നടന്നില്ല. ഈ നാടകത്തിൻ്റെയും കളിയൊരുക്കങ്ങൾ നമ്മൾക്കിവിടെ നടത്താനാകും. അതൊരു വലിയ ഫലപ്രാപ്തിയിലേക്ക് എത്തിച്ചേരും എന്ന്, അങ്ങനെ എത്തിച്ചേരട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.